നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ പ്രതിപക്ഷാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നു. രമ്യ ഹരിദാസ് എം പി അനുവദിച്ച മിനി മാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് പഞ്ചായത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആലത്തൂർ എം പിയുടെ
ആലത്തൂര് എം പിയുടെ
രമ്യ ഹരിദാസ് എം പിയുടെ
രമ്യ ഹരിദാസ് എം പിയുടെ
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
ആസ്തി വികസന ഫണ്ടിൽ നിന്നും
അനുവദിച്ച മിനിമാസ് ലൈറ്റിന്
അനുവദിച്ച മിനിമാസ് ലൈറ്റിന്
അനുവദിച്ച മിനിമാസ് ലൈറ്റിന്
അനുവദിച്ച മിനിമാസ് ലൈറ്റിന്
എൻ ഒ സി നൽകാത്ത
എൻ ഒ സി നൽകാത്ത
എൻ ഒ സി നൽകാത്ത
എൻ ഒ സി നൽകാത്ത
പഞ്ചായത്തിൻ പ്രസിഡന്റ്
പഞ്ചായത്തിൻ പ്രസിഡന്റ്
പഞ്ചായത്തിൻ സെക്രട്ടറി
പഞ്ചായത്തിൻ സെക്രട്ടറി
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം കളക്ടർക്ക് കൈമാറാതെ വികസനം അട്ടിമറിക്കുകയാണ് എന്നും പ്രതിപക്ഷാംഗങ്ങളുടെ ആരോപണം.
നാലാം തീയതി എടുത്ത പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പഞ്ചായത്ത് സെക്രട്ടറി നടപ്പിലാക്കിയിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറി അതിനുവേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതുവരെ വഴിവിളക്ക് സ്ഥാപിക്കാനുള്ള യാതൊരു നടപടികളും അന്ന് കമ്മിറ്റിയുടെ തീരുമാനം പ്രകാരം നടന്നിട്ടില്ല. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു കമ്മിറ്റി കഴിഞ്ഞാൽ ആ കമ്മിറ്റിയുടെ തീരുമാനം അടിച്ച് ക്ലോസ് ചെയ്ത് ജില്ലാ ഡിസ്ട്രിക്ട് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യണമെന്ന് പഞ്ചായത്ത് ആക്ട് നിലനിൽക്കുമ്പോൾ അതും കൂടി മാറ്റി കാറ്റി പറയിപ്പിച്ചുകൊണ്ട് എം പിയുടെ ഫണ്ടായതുകൊണ്ട് വികസനത്തിനെതിരെ നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റിനും എതിരും കൂട്ടുനിൽക്കുകയാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സെക്രട്ടറിയും.
എം പി കുമാർ രമ്യ ഹരിദാസിനും അവർ കൊടുത്ത ലൈറ്റിനും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്ത ലൈറ്റിനും ഇവിടെ അയിത്തം കൽപ്പിച്ചിരിക്കുകയാണ്. ഈ നടപടി ശരിയല്ല. തികച്ചും രാഷ്ട്രീയപരമായിട്ട് മാത്രം, അത് മാത്രം നോക്കിക്കൊണ്ട് ഒരു ജനസേവനവും പഞ്ചായത്തിന്റെ ഭരണവും കൊണ്ടു നടക്കാൻ കഴിയില്ല. പൊതു താല്പര്യ പ്രകാരമാണ് എം പി ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിച്ചത്. അതിനെ അതിന്റെ പിന്നെ പ്രാദേശിക നടപ്പിലാക്കേണ്ട പ്രാദേശിക ഭരണകൂടം ഒരു കമ്മിറ്റി തീരുമാനത്തിന് തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്.
ഇതിൽ പ്രതിഷേധാർഹമാണ്. ഇതിനെ പല വിധത്തിലുള്ള സമരം, സൂചനാ സമരങ്ങൾ ചെയ്തു, ഇതിന് കത്ത് കൊടുത്തു. പാർലമെന്ററി പാർട്ടി ലീഡർ അടക്കമുള്ള ആളുകൾ നേരിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടും സെക്രട്ടറിയുമായിട്ടും നിരവധി ചർച്ച നടത്തി. എന്നിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അന്ന് അങ്ങനെ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇത് പഞ്ചായത്ത് ആക്ടും ഭരണഘടനയും ഒക്കെ എതിർക്കപ്പെടുന്ന വിഷയമാണ്. അത്തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് സെക്രട്ടറിയെ ഘെരാവോ ചെയ്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെയുള്ള സമരത്തിലേക്ക് യു ഡി എഫ് മെമ്പർമാർ പോകും എന്നുള്ള കാര്യത്തിൽ
പ്രതിപക്ഷാംഗങ്ങളായ P S Lakshmanan, P I Shanavas, Ibrahim Salam മാഷ്, സന്ധ്യ ടീച്ചർ, നസീറ സുധീർ, സമീറ സിറാജ് എന്നീ ഏഴ് അംഗങ്ങളാണ് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ സെക്രട്ടറിയെ ഉപരോധിക്കുന്നത്.
വികസന വിരോധി പ്രസിഡന്റ്, വികസന വിരോധി സെക്രട്ടറി, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.